ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് എങ്ങനെ പോസിറ്റീവ് ചിന്താഗതി നമ്മളിൽ നിറയ്ക്കാം എന്ന് നമുക്ക് നോക്കാം. നമ്മളെക്കുറിച്ചുള്ള ഏഴ് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യത്തിലും നമുക്ക് പോസിറ്റീവായിട്ട് നമുക്ക് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുമായിട്ട് സാധിക്കും. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ കൊച്ചു കുട്ടികൾ തൊട്ട് സ്കൂൾ കുട്ടികൾ തൊട്ട് കോളേജ് വിദ്യാർത്ഥികൾ, മധ്യവയസ്കരായിട്ടുള്ള ആളുകൾ, മുത്തശ്ശി മുത്തശ്ശന്മാരൊക്കെ എല്ലാവർക്കും പല പല കാര്യങ്ങളെക്കുറിച്ച് ആകുലതകളും ഉത്കണ്ഠകളുമാണ്. അപ്പോൾ നമുക്ക് ഈ ആകുലതകളും ഉത്കണ്ഠകളുമെല്ലാം ഇല്ലാതാക്കി ഓരോ നിമിഷത്തെയും എങ്ങനെ പോസിറ്റീവായിട്ട് നമുക്ക് കണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ മുന്നിൽ വരുന്ന സാഹചര്യങ്ങളെ പോസിറ്റീവായിട്ട് നമുക്ക് നേരിടാനായിട്ട്, പോസിറ്റീവായിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട നമ്മളെക്കുറിച്ചുള്ള ഏഴ് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമാണ്. പ്രപഞ്ചം അനന്തമായിട്ടുള്ളതാണ്. ഈ അനന്തമായിട്ടുള്ള പ്രപഞ്ചത്തിലെ ഒരു ഭാഗമായിട്ടുള്ള ആളുകളാണ് നമ്മൾ. മനുഷ്യരെന്ന് പറയുന്ന പ്രപഞ്ചത്തിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. അപ്പം നമ്മുടെ ഉള്ളിലും അഭൗമമായിട്ടുള്ള ആ ശക്തിവിശേഷം, പ്രപഞ്ചത്തിന് അഭൗമമായിട്ടുള്ള ശക്തിവിശേഷമുണ്ട്. അപ്പം പ്രപഞ്ചത്തിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ നമ്മളിലും ശക്തിവിശേഷങ്ങൾ ഉണ്ട്. മനസ്സിലാക്കേണ്ടത് അപ്പം ഞാൻ എന്ന് പറയുന്നത് ഒരു ശക്തിയാണ്. ആ ശക്തി എന്താണ്? ഞാൻ എന്ന് പറയുന്ന ശക്തി അനന്തമായിട്ടുള്ള സത്യമാണ്. അനന്തമായിട്ടുള്ള സത്യമാണ്. ആ സത്യം എന്നിൽ നിറഞ്ഞ് എന്നിൽ നിന്ന് വീണ്ടും അത് ഞാൻ വസിക്കുന്ന ചുറ്റുപാടിലേക്ക്, അന്തരീക്ഷത്തിലേക്ക് അനന്തമായിട്ടുള്ള സത്യം നിറയുന്നു. അപ്പോൾ നമ്മൾ സത്യം പറയണം. അനന്ത ഏത് കാര്യത്തിലും നമ്മൾ സത്യം പറയുക, സത്യം പ്രവർത്തിക്കുക, സത്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുക. അത് ഞാൻ അനന്തമായിട്ടുള്ള സത്യമാണ്. രണ്ടാമതായിട്ട് പറയുന്നത് നമ്മൾ അനന്തമായിട്ടുള്ള സമാധാനമാണ്. അനന്തമായിട്ടുള്ള സമാധാനമാണ്. എന്നിൽ ഈ സമാധാനം നിറഞ്ഞ് തിരിച്ച് എന്നിൽ നിന്നും പുറത്തേക്ക്, അന്തരീക്ഷത്തിലേക്ക്, ഞാൻ ചുറ്റി വസിക്കുന്ന ചുറ്റുപാടിലേക്ക് ഈ സമാധാനം വ്യാപിക്കുന്നു. മൂന്നാമതായി പറയുന്നത് ഞാൻ അനന്തമായിട്ടുള്ള സ്നേഹമാണ്. എന്നിൽ സ്നേഹം നിറഞ്ഞ് ഞാൻ വസിക്കുന്ന ഈ ചുറ്റുപാടിലേക്ക് അനന്തമായിട്ടുള്ള സ്നേഹം നിറയുന്നു. നാലാമതായി പറയേണ്ടത് ഞാൻ അനന്തമായിട്ടുള്ള സന്തോഷമാണ്. അനന്തമായിട്ടുള്ള സന്തോഷം എന്നിൽ നിറഞ്ഞ് എന്നിൽ നിന്നും ഞാൻ വസിക്കുന്ന ചുറ്റുപാടിലേക്ക് അനന്തമായിട്ടുള്ള സന്തോഷം നിറയുന്നു. അഞ്ചാമതായി പറയേണ്ട കാര്യം ഞാൻ അനന്തമായിട്ടുള്ള ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. എന്നിൽ സമൃദ്ധി നിറഞ്ഞ് ഞാൻ വസിക്കുന്ന ചുറ്റുപാടിലേക്ക് അനന്തമായിട്ടുള്ള സമൃദ്ധി അല്ലെങ്കിൽ ഐശ്വര്യം നിറയുന്നു. ആറാമതായി പറയേണ്ടത് ഞാൻ അനന്തമായിട്ടുള്ള അറിവാണ്, ജ്ഞാനമാണ്, തിരിച്ചറിവാണ്. നമ്മൾ വസിക്കുന്ന ചുറ്റുപാടിനെ കുറിച്ച് നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മൾ ജീവിക്കുന്ന അറിവ്, നമ്മൾ പാഠപുസ്തകങ്ങളിൽ വായിച്ചെടുക്കുന്ന അറിവല്ല, നമ്മൾ വസിക്കുന്ന ഓരോ ചുറ്റുപാടും ഓരോ സാഹചര്യവും എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ടൊരു ഒരു ശക്തിവിശേഷമുണ്ട്. ആ ശക്തിവിശേഷമാണ് നമ്മളിരിക്കുന്നത്. തീയാണ്, വെള്ളമാണ്, കാറ്റാണ്, ചൂടാണ്, അങ്ങനെ നമുക്ക് തിരിച്ചറിവ് കിട്ടുന്നു. അപ്പം നമ്മൾ ഏത് സാഹചര്യത്തിലാണോ ഇരിക്കുന്നത് ആ സാഹചര്യത്തെ നമുക്ക് നന്നായി തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നു. ആ സാഹചര്യത്തിന് നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ള ഒരു അറിവ് നമ്മുടെ അന്തരാത്മാവിൽ നമ്മുടെ ഉള്ളിൽ നമുക്ക് കിട്ടാറുണ്ട്. അപ്പം അങ്ങനെയുള്ള അനന്തമായിട്ടുള്ള തിരിച്ചറിവാണ്, ജ്ഞാനമാണ്. ആ ജ്ഞാനം എന്നിൽ നിന്ന് അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുന്നു. ഏഴാമതായി പറയാനുള്ളത് ഞാൻ അനന്തമായിട്ടുള്ള ശക്തിയാണ്. ആ ശക്തി എന്നിൽ നിറഞ്ഞ് എന്നിൽ നിന്നും ഞാൻ വസിക്കുന്ന അന്തരീക്ഷത്തിലേക്ക് അനന്തമായിട്ടുള്ള ശക്തി വ്യാപരിക്കുന്നു. അപ്പം നമ്മൾ എന്താണെന്നുള്ളതിനെക്കുറിച്ച്, നമ്മൾ എന്തിൻ്റെ ഇരിപ്പിടമാണ് അല്ലെങ്കിൽ എന്തിൻ്റെ ഉറവിടമാണ് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം ഞാൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും എന്ന് പറയുന്നത് ഏഴ് ഗുണങ്ങളുടെ ഇരിപ്പിടമാണ്, ഏഴ് ഗുണങ്ങളുടെ ഉറവിടമാണ്. ഒന്നാമത് സത്യമാണ്. ഞാനെന്ന് പറയുന്ന അനന്തമായിട്ടുള്ള സത്യമാണ്. സത്യമുള്ളിടത്ത് എന്തുണ്ടാവുന്നു? സമാധാനമുണ്ടാവുന്നു. സമാധാനമുണ്ടാവുന്നിടത്ത് സ്നേഹമുണ്ടാകുന്നു. സ്നേഹമുണ്ടാകുന്നിടത്ത് സന്തോഷമുണ്ടാകുന്നു. സന്തോഷമുണ്ടാകുന്നിടത്ത് ഐശ്വര്യം നിറയുന്നു. ഐശ്വര്യം നിറയുന്നിടത്ത് നിന്ന് പുതിയ അറിവുകളെ കുറിച്ച് അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നു, അറിവുണ്ടാകുന്നു. ആ ആ അറിവിൽ നിന്ന് നമുക്ക് ശക്തിവിശേഷം, അറിവ് ഒരു കാര്യത്തെക്കുറിച്ച് ശരിയായ അറിവ് കിട്ടിക്കഴിഞ്ഞാൽ അത് അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ചെയ്യുന്നതിനും അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ നമുക്ക് കൂടുതൽ ശക്തി സംഭരിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പം ഈ ഏഴ് ഗുണങ്ങളുടെയും ഇരിപ്പിടമാണ് നമ്മൾ ഓരോരുത്തരും. അനന്തമായിട്ടുള്ള സത്യമാണ്, സമാധാനമാണ്, സ്നേഹമാണ്, സന്തോഷമാണ്, ഐശ്വര്യമാണ്, തിരിച്ചറിവാണ്, ശക്തിയാണ്. അപ്പം ഈ ഏഴ് കാര്യങ്ങൾ കൂടി ചേർന്നതാണ് ഞാൻ എന്നുള്ള ഒരു ബോധ്യം നമ്മൾക്ക് ഓരോരുത്തർക്കും, ഞാൻ അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും ഞാൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും ആയില്ല. അപ്പം ഈ ഞാൻ അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും എന്ന് പറയുന്നത് ഏഴ് ഗുണങ്ങൾ കൊണ്ട് നിറഞ്ഞിട്ടുള്ള ഒരു ശക്തി വിശേഷമാണ്. ഈ ഏഴ് ശക്തി വിശേഷങ്ങളെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുപാടും വരുന്ന സാഹചര്യങ്ങളെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാനും അതിൻ്റെ ആ സാഹചര്യങ്ങളെ എങ്ങനെ സന്തോഷകരമായി ആ സാഹചര്യങ്ങളിൽ ജീവിച്ചു പോകുവാനും സാധിക്കാം എന്നുള്ളൊരു അറിവ് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ആ നമ്മൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ നാം ഓരോരുത്തരും എന്ന് പറയുന്നത് ഏഴ് ഗുണങ്ങളാണ്. ആ ഏഴ് ഗുണങ്ങളാണ് എന്നുള്ളത് നമ്മൾ സദാ നമ്മുടെ മനസ്സിൽ നമ്മളെപ്പോഴൊക്കെ നെഗറ്റീവ് അടിച്ച് നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് തളർന്നിരിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു, ആ അവസരങ്ങളിലെല്ലാം നമ്മൾ ഈ നമ്മളെക്കുറിച്ചുള്ള ഒരു ഒരു ബോധവൽക്കരണം അല്ലെങ്കിൽ ഒരു സ്മരണ നമ്മുടെ ഉള്ളിലുണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ നെഗറ്റീവുകളെയും നമുക്ക് പോസിറ്റീവാക്കി മാറ്റാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾക്കൊന്നുകൂടി ഒന്ന് നോക്കാം. നമ്മളെന്ന് പറയുന്നത്, നമ്മൾ ഓരോരുത്തരും എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? അനന്തമായിട്ടുള്ള സത്യമാണ്, അനന്തമായിട്ടുള്ള സമാധാനമാണ്, അനന്തമായിട്ടുള്ള സ്നേഹമാണ്, അനന്തമായിട്ടുള്ള സന്തോഷമാണ്, അനന്തമായിട്ടുള്ള ഐശ്വര്യമാണ്, അനന്തമായിട്ടുള്ള തിരിച്ചറിവ് ജ്ഞാനമാണ്, അനന്തമായിട്ടുള്ള ശക്തിയാണ്. ആ ഇതാണ് നമ്മളെന്ന് പറയുക. ഈ ഏഴ് ഗുണങ്ങളാണ് നമ്മളെന്ന് പറയുന്നത്. ഈ ഏഴ് ഗുണങ്ങളും പരസ്പരം കോ റിലേറ്റഡ് ആണ്. അപ്പം അതിന് എവിടെയൊക്കെ നമുക്ക് തുലനത്തിന് അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നു, അതനുസരിച്ച് നമ്മുടെ പ്രതികരണങ്ങളിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. നമ്മൾ സത്യം പറയേണ്ടിടത്ത് അല്ലെങ്കിൽ നമ്മൾ അസത്യമായിട്ട്, നമ്മൾ യഥാർത്ഥത്തിൽ സത്യമാണ്, ആ സത്യത്തിൽ സത്യമായിട്ടിരിക്കേണ്ടിടത്ത് നമ്മൾ അസത്യമോ അല്ല കളവോ നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള റിയാക്ഷൻസ് അല്ലെങ്കിൽ പ്രതികരണങ്ങൾ നമ്മളിൽ നിന്ന് ഉണ്ടാകും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരിക്കലും അസത്യത്തിന് കൂട്ടു നിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ കളവ് പറയാൻ പാടില്ല, കളവ് ചെയ്യാൻ പാടില്ല. പിന്നെ എന്താണ് കളവ് അല്ലെങ്കിൽ അസത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമാധാനം പോകും. സമാധാനം പോയാൽ നമുക്ക് സ്നേഹം കൃത്യമായിട്ട് നമുക്ക് സ്നേഹത്തോട് പെരുമാറാൻ പറ്റില്ല. സ്നേഹത്തോട് പെരുമാറാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് എന്തായി, നമ്മുടെ സന്തോഷത്തിന് കുറവുണ്ടായി. നമ്മുടെ സന്തോഷത്തിന് കുറവുണ്ടാകുന്നതനുസരിച്ച് നമ്മുടെ സ്നേഹ ഐശ്വര്യം അല്ലെങ്കിൽ സമൃദ്ധിക്ക് കുറവുണ്ടാകുന്നു. സമൃദ്ധിക്ക് കുറവുണ്ടാകുന്നതനുസരിച്ച് ഐശ്വര്യത്തിന് കുറവുണ്ടാകുന്നതനുസരിച്ച് നമ്മുടെ തിരിച്ചറിവുകൾ എന്താണ് നല്ലത്, എന്താണ് ശരി, എന്താണ് തെറ്റ് എന്നുള്ള തിരിച്ചറിവിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റാതെ വരും. നമ്മുടെ മനസ്സിന് ആ ഒരു നന്മ തിന്മകളെ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ് എത്തിച്ചേരുകയും ചേരുന്നു. അതനുസരിച്ച് നമ്മുടെ നന്മ തിന്മകളെ തിരിച്ചറിയാതെ നമ്മൾ ഓരോ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നതനുസരിച്ച് നമ്മുടെ ശക്തി അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടുകയും അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്ത് നമ്മളങ്ങനെ കുഴപ്പത്തിൽ ആവുകയും ചെയ്യുന്നു. അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ നമ്മളിലുള്ള ഈ ഏഴ് ഗുണങ്ങളെ നമ്മൾ നിരന്തരം നമ്മളിങ്ങനെ മനസ്സിൽ മനനം ചെയ്തുകൊണ്ട് നമ്മൾ ഓരോ പ്രവൃത്തികളിലും നമ്മൾ ഏർപ്പെടുകയാണെങ്കിൽ ബാലനാകട്ടെ, കുട്ടിയാകട്ടെ, യുവാ യുവാവാകട്ടെ, യുവതിയാകട്ടെ, മുത്തശ്ശനാകട്ടെ, മുത്തശ്ശിയാവട്ടെ, യാതൊരു സങ്കടത്തിനും ഇടവരുന്നില്ല. അപ്പം നമ്മൾ എന്താണെന്നുള്ളത് നമ്മൾ നിരന്തരം സ്മരണ ചെയ്തുകൊണ്ടേയിരിക്കുക. സ്മരണ ചെയ്ത് നമ്മൾ നമുക്ക് ഓരോരുത്തർക്കും നമ്മെ വ്യാപരിക്കേണ്ടതായിട്ടുള്ള മേഖലകളുണ്ട്. ആ മേഖലകളിൽ നമ്മൾ വ്യാപരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു നെഗറ്റീവിനും നമ്മളെ കീഴ്പ്പെടുത്താനാവില്ല. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് നമുക്ക് പീസ് ആൻഡ് കാം Calm calm and quiet. അങ്ങനെ ഒരു ഹാപ്പിനെസ്സിനോടുകൂടി നമുക്ക് ഓരോ ദിവസത്തെയും ഓരോ പകലുകളെയും നമുക്ക് തരണം ചെയ്യാനായിട്ട്, ജീവിച്ചു പോകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഒന്നുകൂടി ഒന്ന് പറയാം, ഞാൻ എന്താണ്? നമ്മൾ ഓരോരുത്തരും എന്താണ്? അനന്തമായിട്ടുള്ള സത്യമാണ്, അനന്തമായിട്ടുള്ള സമാധാനമാണ്, അനന്തമായിട്ടുള്ള സ്നേഹമാണ്, അനന്തമായിട്ടുള്ള സന്തോഷമാണ്, അനന്തമായിട്ടുള്ള ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്, അനന്തമായിട്ടുള്ള തിരിച്ചറിവാണ്, ജ്ഞാനമാണ്, അനന്തമായിട്ടുള്ള ശക്തി വിശേഷമാണ്. അപ്പോൾ ഓക്കെ, thank you കൂട്ടുകാരെ. കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ചിന്തയിലെടുത്തുകൊണ്ട്, ഈ ഏഴ് കാര്യങ്ങളിലെയും സ്മരണയിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ പ്രവർത്തികളിലും പ്രവർത്തന മേഖലകളിൽ ഈ സ്മരണയോടുകൂടി പോകുമ്പോഴുണ്ടാവുന്ന വ്യതിയാനങ്ങളെക്കുറിച്ച്, ഉയർച്ചകളെക്കുറിച്ച്, മാറ്റങ്ങളെക്കുറിച്ച് കമൻറ്റ് ചെയ്യുക. ഓക്കെ, thank you കൂട്ടുകാരെ, thank you.